മക്കൾ മുട്ട നിൽക്കുക. ഇപ്പം മുട്ട നിർത്തിയിരിക്കണം എന്തിനാണെന്നറിയാവോ? 5 മിനിറ്റ് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ഓൾമോസ്റ്റ് ഓൾ തിങ്സ് കർത്താവ് കുർബാന ഇടയ്ക്ക് വെച്ച് രോഗസൗഖ്യ പ്രാർത്ഥനയും ആരാധന ഇടയ്ക്ക് വെച്ച് രോഗസൗഖ്യ പ്രാർത്ഥനയും എല്ലാ ജോലി, വീട്, വിവാഹം, ഒരു മനുഷ്യനുണ്ടാകാനുള്ള ഉടമ്പടി മുഴുവൻ സബ്ജക്റ്റുകൾ ഡീൽ ചെയ്തായിരുന്നു. ഇൻ കേസ് നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിഷയം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ സ്വകാര്യമായി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ഈശോയോട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഏതെങ്കിലും വിഷയം അച്ഛൻ വിട്ടുപോയാൽ, നേരത്തെ നമ്മൾ ആരാധന നടത്തിയപ്പോൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ ഇപ്പോഴും സമർപ്പിക്കുക സ്വകാര്യം. അതിനുശേഷം ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കുക.
ആരാധനയിൽ സമർപ്പിച്ച വിഷയങ്ങളിലെല്ലാം അമ്മയുടെ കയ്യൊപ്പുണ്ടായി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave Ave, Ave Maria.
നിങ്ങൾ ചെയ്യേണ്ടത് അച്ഛനെ കാണാൻ വേണ്ടി ആരും ഉടമ്പടി എടുക്കരുത്. കാണത്തില്ല, ദൈവം കാണിക്കത്തില്ല. കാര്യം ഉടമ്പടിയുടെ ഉദ്ദേശിച്ച അച്ഛനെ കാണുകയല്ലല്ലോ, അച്ഛനെ കാണാനുള്ള ചീട്ടല്ല ഉടമ്പടി. അത് നിങ്ങളും ദൈവവും തമ്മിൽ മുമ്പത്തേക്കാൾ ഗാഢമായ ഒരു സിൻസിയർ റിലേഷനിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയും അത് ഭയങ്കര ഭയങ്കര നമ്മളെ ചിന്തിച്ച ദൈവം ചെയ്ത ഏറ്റവും ഈ നൂറ്റാണ്ട് ചെയ്ത ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ഉടമ്പടി എന്ന് പറയണത്. അപ്പം നിങ്ങൾ ആ രീതിയിൽ ഉടമ്പടിയെ അച്ഛനെ കാണാനുള്ള ഉപാധിയാക്കി മാറ്റരുത്. ഞങ്ങളിവിടെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ധ്യാനകേന്ദ്രമാണ്, ഈശോയുടെ സന്നിധാനമായതുകൊണ്ട് വളരെ വെന്ത് നീറി പൊള്ളിപ്പടുത്ത് വരുന്ന ഹൈ എമർജൻസി ആൾക്കാരില്ലേ, അവരെ നമ്മൾ എപ്പോഴും അന്ന് തന്നെ കാണും, അന്ന് തന്നെ കാണേണ്ടതാണ്. ചിലപ്പോൾ ഒരു പ്രാവശ്യം കണ്ട് സംസാരിച്ചാൽ തന്നെ ഈശോ അതിൽ ഇടപെടാൻ തുടങ്ങും. കാര്യം നിങ്ങളിവിടെ കൊണ്ടുവന്നല്ല ദൈവം, നിങ്ങളിവിടെ കൊണ്ടുവന്നല്ല, അപ്പോഴും ദൈവമാണല്ലോ കൊണ്ടുവന്നത്. അപ്പം നിങ്ങളുടെ കാര്യത്തിൽ ദൈവത്തിന് എന്തോ ഒരു തീരുമാനമുണ്ടല്ലോ. ചിലപ്പോൾ ഒന്ന് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ചിലപ്പോൾ ഒന്ന് കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം ശരിയാവും. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു രേഖയില്ലേ, അത് നിങ്ങൾ എപ്പോഴും ഓർത്തേക്കണം. അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ ഓഫീസിലിപ്പോൾ നൂറുകണക്കിന് ആൾക്കാരുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഒരു ദിവസം തന്നെ ഇപ്പം തന്നെ ഇത്തിരി ആളല്ലേ, എല്ലാ ദിവസവും ഇത്തിരി ആളുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങളിവിടെ ആരും ഒരു പക്ഷാഭേദം കാണിക്കത്തില്ല. കാണിച്ചാൽ ഞങ്ങളുടെ കൃപ പോകും. അതുകൊണ്ട് ഞങ്ങൾ പക്ഷാഭേദം കാണിക്കത്തില്ല. പക്ഷേ ആരും പറഞ്ഞാൽ അങ്ങനെ ടേക്കപ്പ് ചെയ്യത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കയ്യിരിക്കുന്ന പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടാകണം. ഇപ്പം നിങ്ങൾക്ക് ക്യാൻസറാണ്, ഓക്കെ, അതിൻ്റെ പേപ്പർ ഉണ്ടാകണം. ജപ്തി നടപടിയാണ്, അതിൻ്റെ പേപ്പർ ഉണ്ടാകണം. കാര്യം അവിടെ ഓഫീസിൽ നോക്കണത് നിങ്ങൾ എന്ത് റേറ്റാണ്, നിങ്ങൾക്ക് ഇവിടെ സ്വസ്ത്രക്കാഴ്ച ഇടാൻ പറ്റുക, കുറച്ച് പൈസ തരാൻ പറ്റുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങളാരും നോക്കും. നിങ്ങളുടെ ഒരു കാശും വേണ്ട, ഒരു കുന്തവും വേണ്ട. എന്താ കാര്യം, ഞങ്ങളിവിടെ സ്വസ്ത്രക്കാഴ്ച എടുക്കണില്ലല്ലോ, ഞായറാഴ്ച അല്ലേ ഇന്ന്, നിങ്ങൾക്കറിയാമല്ലോ, ഞായറാഴ്ച പോലും എടുത്തിട്ടില്ല. എടുക്കണമെങ്കിൽ എടുക്കാൻ പാടല്ലേ, ലക്ഷക്കണക്കിന് രൂപ കിട്ടും ഒരു മാസം കൊണ്ട്. ഞാൻ ഇവിടെ ലക്ഷക്കണക്കിന് രൂപ എന്തിന്? ഇവിടെ ആളിരിക്കണില്ലേ? ഇവിടെ അമ്മമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് മണ്ണ് കാല് കുത്താൻ കഴിയണത് തന്നെ ഒരു അനുഗ്രഹമാണ്. കുർബാനക്ക് പോലും പണം എടുക്കണില്ല, നിങ്ങൾക്ക് കാണാം. ഓരോരുത്തരും സംഭാവന എഴുതി വെച്ചിട്ടില്ല, പക്ഷേ ആൾക്കാർ തരണില്ലേ? സുന്ദരമായിട്ട് സംഭവം നടക്കുന്നതുകൊണ്ട് കടവുമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞങ്ങളെ പണത്തിൻ്റെ പേരിലൊരു വിഷയം ഇവിടെ എഴുതി വെക്കുകയോ വാങ്ങിക്കുകയോ ചോദിക്കുകയോ കൗൺസിലേഴ്സോ ബ്രദേഴ്സോ. അതുകൊണ്ട് പ്രൈവറ്റ് നമ്പർ ഇപ്പോൾ അച്ഛന്മാരോട് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രൈവറ്റ് നമ്പർ ആരോടും മേടിക്കരുതെന്ന്. മേടിച്ച അച്ഛന്മാർ അപ്പം ആക്കി വിടുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം തന്നെ ബിഷപ്പിനെ വിളിച്ച് പറഞ്ഞ് ചാപ്റ്റർ ക്ലോസ് ചെയ്യും ഞാൻ. കാര്യം ഒരു മനുഷ്യനെയും ആരുടെ നമ്പർ വാങ്ങിക്കുക അതല്ല, നിങ്ങളുടെ നമ്പർ എന്തിനാ, ഞങ്ങളുടെ നമ്പർ നിങ്ങൾക്ക് എന്തിനാ? അങ്ങനെ നമ്പർ വഴി ഒരു പേഴ്സണൽ റിലേഷൻ അല്ല വേണ്ടത്. നിങ്ങൾക്കിവിടെ വരുമ്പോൾ ഉടമ്പെടുക്കുമ്പോൾ ദൈവമായിട്ടാണ് നിങ്ങൾക്ക് ഫോൺ വിളി വരേണ്ടത്, അല്ലേ? ഞങ്ങളുമായിട്ടാണോ? അല്ല.
നിങ്ങൾ ദൈവമായിട്ടാണ് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ വരേണ്ടത്. അത് നിങ്ങൾ കറക്റ്റ് ചെയ്യും. ബാക്കിയുള്ള നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ലൈറ്റക്കാൻ്റെ പെരക്വസ്റ്റ് ഒരാൾ ഒരു ദിവസം 4000 പേരൊക്കെ ഇടുന്നത്. ഓൺലൈൻ ഉടമ്പടി ഒരു ദിവസം ഇതുപോലെ തന്നെ 2000 3000 പേര് വരും. എന്തുകൊണ്ട് അവർക്ക് അനുഗ്രഹം കിട്ടണത്? ഇതിൻ്റെ ആസ്തി ഭദ്രത അങ്ങനെയാണ് കിടക്കണത്. പതിനായിരങ്ങളെ പ്രാർത്ഥിച്ച് ഉരുവിട്ട് ഉറപ്പിച്ച ഒരു ധ്യാനകേന്ദ്രത്തിലാണ് ആൾക്കാർ ആശ്രയം വെക്കണത്. നമ്മളെ കണ്ടുപോലും കാണത്തില്ല. കേരളത്തിൽ പോലും വരാത്ത ആൾക്കാർ ലൈറ്റക്കാൻ്റെ പേര് റിക്വസ്റ്റ് ഇടുന്നുണ്ട്. അവരെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉടമ്പടിക്ക് ഒരു മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം അതാ ദിവസങ്ങൾ ഉടമ്പടി എടുക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന ഉദ്ദേശത്തിൽ അവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ഉടമ്പടി 3 പുതുക്കിയവർ, ഇത്തിരി മൂത്തവരില്ലേ, ഇത്തിരി പക്വത വന്നവർ, അവരെയാണ് അവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വെച്ചിരിക്കുന്നത്. സോ ഓക്കെ, അപ്പം നിങ്ങളെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പം അതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങളുടെ രേഖകൾ കൊണ്ടുവരിക. ഇപ്പം ഞായറാഴ്ച കൊണ്ടുവരണ്ട, തിങ്കളാഴ്ച കൊണ്ടുവന്നാൽ ഇപ്പം ചിലർക്ക് രേഖ ഒന്നും കിട്ടത്തില്ല. കാര്യം പരീക്ഷയ്ക്കൊക്കെ ചിലപ്പോൾ രേഖ കിട്ടത്തില്ല, ആ പരീക്ഷയുടെ തലേദിവസമേ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് അതിന് തനതായിട്ടുള്ള പ്രൂഫാണ് കാണിക്കാൻ പറ്റണത് ഓഫീസിൽ പറഞ്ഞാൽ കാണിക്കും. ഓഫീസിൽ പറഞ്ഞാൽ മതി, ഇന്ന പ്രൂഫാണ് എൻ്റെ കയ്യിലുള്ളത്. ഇപ്പം ചില ആൾക്കാരുടെ കയ്യിൽ ഇതുപോലെ കറസ്പോണ്ട് ഇപ്പം ജപ്തി നടപടി, ഇപ്പം ജപ്തി നടപടിയുടെ ഇപ്പം തർക്കപ്പുരയിടം, അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ്, പ്രമാണത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് വേണം. എല്ലാത്തിൻ്റെയും രേഖ വേണം. ഉടമ്പടി തന്നെ ഒരു രേഖയാണ്. ഇപ്പം ക്യാൻസർ രോഗം, ഇപ്പം നിങ്ങൾ ഇപ്പം മരുന്ന് കഴിക്കേണ്ട രേഖ വേണം. കിഡ്നി രോഗം, ഇപ്പം നിങ്ങൾ മരുന്ന് കഴിക്കുക, പണ്ടുണ്ടായതല്ല, ഇപ്പം നിങ്ങൾ രോഗികളാണെന്നുള്ളതിൻ്റെ രേഖ വേണം. ഇപ്പം എല്ലാത്തിനും രേഖ വേണം. രേഖ ഓഫീസിൽ കാണിച്ചാൽ നിങ്ങളുടെ ഉടമ്പടി ഓക്കെ ആണെങ്കിൽ, ഉടമ്പടി ഓക്കെ ആണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഉടമ്പടി പണ്ടെടുത്തിട്ട് ഉഴപ്പിട്ട് ഇപ്പോൾ എന്തോ ഒരു ആ പട്ടി കടിച്ചെന്നും പറഞ്ഞ് ഓടി വരും, പാമ്പ് കടിച്ച് കടം വന്നെന്നും പറഞ്ഞ് ഓടി വരും, എടുക്കത്തില്ല കേസ്. അവർ ഞങ്ങൾ നോക്കണത് ഉടമ്പടിയിലുള്ള ആൾക്കാരെ നോക്കത്തുള്ളൂ. നിങ്ങൾ ഉടമ്പടിൻ്റെ പേപ്പർ തരാൻ പറയും, സ്റ്റാറ്റസ് നോക്കും. അപ്പോൾ അത് പുതുക്കിയിട്ട് വർഷങ്ങളായി കാണും. അപ്പോൾ നിങ്ങൾ പുതുക്കിക്കൊള്ളാൻ പറയും. കാര്യം ഉടമ്പടിയിൽ ഒരു പ്രാവശ്യം ഇപ്പം ചില ആൾക്കാർ ചെറിയ കാര്യങ്ങളാണെന്ന് പറഞ്ഞ് ഉടമ്പടി വെക്കാതിരിക്കും. ഇല്ല, ഉടമ്പടി ചെറിയ കാര്യങ്ങളിൽ വെക്കാം, വലിയ കാര്യം വെക്കാം. അങ്ങനെ വെച്ച് നിങ്ങൾ വിശ്വസ്തരായിട്ട് ഉടമ്പടി ചെയ്യണമെങ്കിൽ നിങ്ങൾ വെക്കാത്ത കാര്യം നടക്കും, വെക്കാത്ത കാര്യം നടക്കും. ഇപ്പം തന്നെ നമ്മൾ എൽസാ സണ്ണിയുടെ സംഭവം എന്താണ്? എൽസാ സണ്ണിൻ്റെ അമ്മയും അപ്പനും എന്താ പറഞ്ഞിരിക്കണത്? നീ ബിക്കം കംപ്ലീറ്റ് ചെയ്യും, ബാക്കിയുള്ളത് ഞാൻ അമ്മയോട്, ഞാൻ ഈശോയോട് പറയും, നിനക്ക് മെഡിസിന് ഞാൻ സീറ്റ് വാങ്ങിച്ചു തരുന്നു, ആരുടെയൊക്കെയെന്ന്, ഈശോയുടെയൊക്കെയെന്ന്. അതവരുടെ വിശ്വാസമാണ്. പക്ഷേ എൽസാ സണ്ണി ബിക്കം പാസ്സായി കഴിയുമ്പോൾ ലോകത്തിൽ ഓരോരുത്തരും ഇല്ലാത്ത ഒരു ലിങ്ക് അവർക്ക് കിട്ടും, ആരും അപ്പനും അമ്മയ്ക്കും. ആ സാക്ഷ്യം പോണ ഭയങ്കര രസമാണ്. പറയാൻ സമയം കിട്ടിയില്ല, മണി 2 കഴിഞ്ഞായിരുന്നു അത് ഞാൻ നിർത്തിയത്. 2 മണിക്കൂർ കഴിഞ്ഞായിരുന്നു നമ്മളെ ശുശ്രൂഷ, അതാണ് ഞാൻ നിർത്തിയത്. പക്ഷേ എൽസാ സണ്ണി അവസാനിക്കണേ എങ്ങനെ? അവരെല്ലാം ചെറുപ്പം, അവരല്ലേ ഇതൊക്കെ ഈ ലിങ്കും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ചെറുപ്പക്കാർക്കല്ലേ. അങ്ങനെയല്ല, അമ്മ അത് അമ്മ അവരുടെ അപ്പനും അമ്മക്കാണ് കൊടുത്തിരിക്കണത്, ആകെ യൂണിവേഴ്സിറ്റി പറഞ്ഞു കൊടുത്തിരിക്കണത്.
അതായത് BComൽ നിന്ന് നേരെ മെഡിസിനിലൊക്കെ പോകുന്ന മാസ്റ്റർ ഡിഗ്രി എടുക്കുന്ന യൂണിവേഴ്സിറ്റി, അതിൽ 4 സീറ്റേ ഉള്ളതെന്ന് ഓർക്കണം. വെറും 4 സീറ്റ്. മെഡിസിന് 4 സീറ്റ്, ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് 4 സീറ്റേ ഉള്ളൂ. ആ 4 സീറ്റിൽ ഒന്ന് എൽസയ്ക്ക് വാങ്ങിച്ചു കൊടുക്കും. Praise the Lord. ഇതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ഇതാണ് ഉടമ്പടി. ഇതാണ് ഈ കാലത്തൊരു പുണ്യം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. കാര്യം ഇവിടെ പോക്ക് കണ്ടില്ലേ? എൽസായോട് സംസാരിച്ചില്ല. കപ്പാസിറ്റി ഉള്ളത് അമ്മയ്ക്കും അപ്പനുമാണെന്ന് ഈശോയ്ക്കറിയാം. അവർക്ക് പക്ഷേ കമ്പ്യൂട്ടർ അറിയാൻ പാടില്ല, പക്ഷേ കർത്താവിനറിയാം. അത് മതി. അവർക്ക് കമ്പ്യൂട്ടർ അറിയത്തില്ല, കർത്താവിനറിയാം. പക്ഷേ അല്ലെങ്കിൽ അവർക്കാണത് കൊടുത്തിരിക്കുന്നത്. അവരാണ് ഇവളോട് പറയുന്നത്, ഈ യൂണിവേഴ്സിറ്റി ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് 4 സീറ്റ് ഉണ്ടായാലും ഒന്ന് നിനക്ക് മേടിച്ചു തരാമെന്ന്. <laughs> എന്താണ് നമ്മൾ യൂണിവേഴ്സിറ്റി നടത്തിയാൽ പോലും കിട്ടത്തില്ല അവിടെ മക്കൾക്ക്. അതാണ് പ്രശ്നം. പക്ഷേ ഇത് അതായത് ഉടമ്പടി എന്ന് പറയണത് എവിടെ കൊണ്ട് നമ്മൾ എത്തിക്കുമെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് മര്യാദക്ക് സത്യസന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക. അതിൻ്റെ അകത്ത് അച്ഛൻ പറഞ്ഞ നിബന്ധനകളാണ് ഇതിൻ്റെ മെയിൻ ആത്മാവ്, അല്ല നിങ്ങളുടെ നിയോഗമല്ല. നിബന്ധനകൾക്ക് പ്രാധാന്യം കൊടുക്കുക, അപ്പോൾ ഉടമ്പടി കത്തും. സാക്ഷ്യം പറഞ്ഞിട്ടുള്ളവർക്ക് അവർ മെയിൻ സാക്ഷ്യമാണ്, ഉടമ്പടി സാക്ഷ്യമാണ് പറഞ്ഞിരിക്കണമെങ്കിൽ മെസ്സേജ് എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അച്ഛനെ കാണാൻ വരുന്ന സമയത്ത് അത് എല്ലാവർക്കും പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. വിവാഹത്തിൽ കൺഫ്യൂഷൻ, അതുപോലെ തന്നെ അറിയേണ്ട കാര്യങ്ങളുണ്ടാവും, മക്കളുടെ കാര്യത്തിൽ അറിയേണ്ട കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അവർ ചോദിച്ചാൽ കൃത്യമായിട്ട് അതിന് മറുപടി പറയും. അപ്പോൾ സാക്ഷ്യം പറയാനുള്ള മെച്ചം അതാണ്. പക്ഷേ പ്രിൻസിപ്പൽ സാക്ഷ്യമായിരിക്കണം. ഉടമ്പടി സാക്ഷ്യങ്ങളാണ്. സാധാരണ സാക്ഷ്യം അവിടെ നിന്ന് ഒപ്പിട്ട് വിടുകയുള്ളൂ. മെയിൻ സാക്ഷ്യം ഇവിടെ പറയാൻ അനുവദിക്കും. അപ്പോൾ അതിൻ്റെ ചീട്ട് കയ്യിൽ നിങ്ങളുടെ കയ്യിൽ തരും. ഉടമ്പടി സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ ചീട്ട് കയ്യിൽ തരും. ആ ചീട്ട് ഇവിടെ കാണിച്ചാൽ സാക്ഷ്യം മെസ്സേജ് എടുത്ത് തരും. പിന്നെ ഞാനിപ്പോൾ ആൾക്കാരെ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിച്ചോണ്ടേ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നതല്ലാണ്. അച്ഛനുണ്ടോന്നൊന്ന് നിങ്ങൾ വരുന്ന ദിവസം ഞാനുണ്ടോന്നൊന്ന് നോക്കണത് നല്ലതായിരിക്കും. ഓഫീസിൽ ചോദിച്ചാൽ പറഞ്ഞു തരും. ഓഫീസിൽ ഫോൺ ചെയ്ത് ചോദിച്ചാൽ മതി. കുറേ നമ്പർ ഞങ്ങൾ പുറത്ത് വിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേതെങ്കിലും ഒരു നമ്പർ വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞു തരും, അച്ഛനുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞു തരും. ഇപ്പം നിങ്ങൾ വരുന്ന ദിവസം നാളെയാണെങ്കിൽ നാളെ അച്ഛനുണ്ടോ എന്ന് പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ അത് വരാം. ഇവിടെ വന്നിട്ട് ചിലപ്പോഴും ഞാൻ ബിഷപ്പ് വിളിക്കുകയാണെങ്കിൽ സഭയുടെ വല്ല കാര്യമുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോകും. വ്യാഴാഴ്ച അച്ഛൻ സ്വകാര്യമായിട്ട് എടുക്കുന്ന ലീവാണത്, പുറത്തുള്ള ശുശ്രൂഷ എടുക്കാൻ വേണ്ടി. കാര്യം എല്ലാ ദിവസവും പുറത്തു പോകാൻ പറ്റില്ല, എല്ലാ ദിവസവും ഇവിടെ ആളാണല്ലോ. അപ്പോൾ എല്ലാ ദിവസവും പോകേണ്ട പലയിടത്ത് പോകേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ കൂട്ടിയിട്ട് വ്യാഴാഴ്ച പോകും. അപ്പം അങ്ങനെയാണത് ചെയ്യണത്, അങ്ങനെ ക്രമീകരിക്കണത്. Okay. Missionaries of Marian Apparitions Pious Association കൃപാസനത്തിൻ്റെ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രേക്ഷിതരാകാൻ ഉദ്ദേശിക്കുന്നവരെ 88281297511 ആ നമ്പറിൽ വിളിക്കാവുന്നതാണ്. കൃപാസനത്തിലെ എല്ലാ ശുശ്രൂഷ, അതായത് DTP, accountancy, അതുപോലെ തന്നെ സ്റ്റോറിലും അതുപോലെ തന്നെ കൗണ്ടറിലും കിച്ചണിലും എവിടെയൊക്കെയാണെങ്കിൽ ജോലി ചെയ്യാൻ ഇഷ്ടമുള്ളത് അവിടെയൊക്കെ പ്രത്യേകം പ്രത്യേകം നിർത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്.
കൃപാസനത്തിൻ്റെ പേരിൽ കള്ള അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ട് പല ആൾക്കാരും പണം ചോദിക്കുന്നുണ്ട്. അത് കൃപാസനം അറിയത്തില്ല. അവർ സ്വന്തമായിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ ഉപയോഗിക്കുകയാണ്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ലോകത്ത് എവിടെയിരുന്നും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ തിരികത്തിച്ച് തിരിതെളിക്കുന്ന ലൈറ്റക്കാൻ്റെ പ്രെയർ റിക്വസ്റ്റ് എല്ലാ ദിവസവും ലൈറ്റക്കാൻ്റെ പ്രെയർ റിക്വസ്റ്റിനും ഓൺലൈൻ ഉടമ്പടിക്കും സാക്ഷ്യമുണ്ട്. എല്ലാ ദിവസവും സാക്ഷ്യം പണം കേൾക്കാം. അപ്പോൾ അതെല്ലാം അമ്മ അംഗീകരിച്ച വലിയ ദൈവിക ഇടപെടലാണ്. നാട്ടിലെത്താൻ തീർത്ഥാടന ഉടമ്പടിക്ക് എത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് അതൊക്കെ വർക്ക് ചെയ്യണത്. അല്ലാതെ ഇവിടെ നടന്നെത്താൻ പറ്റുന്നവർക്കും വണ്ടിക്കെത്താൻ പറ്റുന്നവരൊന്നും ഓൺലൈൻ ഉടമ്പടി ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഈ ആഴ്ച വന്നു, അടുത്ത ആഴ്ച നിങ്ങൾക്കൊരു വേറെ ഒരു വിഷയം ഉണ്ടായി, അപ്പോൾ നിങ്ങൾ ലൈറ്റക്കാൻ്റെ പരിക്വസ്റ്റ് ഇട്ടാൽ മതി. ഇവിടം വരെ വരേണ്ട കാര്യമില്ല. നിങ്ങൾ ഉടമ്പടിയിലാണല്ലോ ഓൾറെഡി. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉടമ്പടി വെക്കാത്തൊരു പ്രശ്നം ഉണ്ടായി, ഉടമ്പടി വെക്കാത്ത എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി എങ്കിൽ അപ്പം നിങ്ങൾ ലൈറ്റക്കാൻ്റെ പരിക്വസ്റ്റ് ഇട്ടാൽ മതി. മീഡിയ വൈറ്റ് ഒഫീഷ്യൽ എന്ന് പറഞ്ഞൊരു കൃപാസനം ചാനൽ തുടങ്ങുന്നുണ്ട്. അത് ലൈവിന് വേണ്ടിയാണ്. മീഡിയ വൈറ്റ് എന്നതിൻ്റെ പേര്. കൃപാസനം പത്രം 14 ഭാഷ ലഭ്യമാണ്. അതാത് സ്ഥലങ്ങളിലുള്ളവർ അതാത് ഭാഷ പത്രം വാങ്ങിക്കേണ്ടതാണ്. ഏപ്രിൽ മാസം, അതായത് മെയ് മാസത്തിൽ ആദ്യ ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച, അപ്പോൾ അവർക്ക് ഉച്ച കഴിഞ്ഞ് ആദ്യാക്ഷരം കുറിക്കുന്ന ദിവസമാണ്. ആദ്യാക്ഷരം ഒരു 2:30 മണിയാകുമ്പോൾ. ഇപ്പോൾ ആദ്യാക്ഷരം പിന്നെ ചോറൂട്ടലും അത് പണ്ട് വരെ ഉണ്ടായിരുന്ന ശുശ്രൂഷയാണ്. ഇപ്പോൾ കോവിഡ് കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുക. പക്ഷേ പണ്ടത്തെ പോലെയുള്ള എളുപ്പമല്ല ഇപ്പം അത്. കാര്യം ആദ്യാക്ഷരം ആരാണ്, ഏത് കൊച്ചാണ് കുറിക്കണത്, കുഞ്ഞിനെ കുറിക്കണത്, ആ കുഞ്ഞിൻ്റെ അപ്പനും അമ്മയും ഉടമ്പടി എടുത്തിരിക്കണം. പണ്ടങ്ങനെ ഇല്ലായിരുന്നു. നമ്മുടെ ഉടമ്പടി ധ്യാനകേന്ദ്രമായതുകൊണ്ട് ദൈവത്തോടാണ് നമുക്ക് കമ്മിറ്റ്മെൻ്റ് ഉള്ളത്. ഉടമ്പടി തന്ന ദൈവമല്ലേ. അപ്പം ദൈവത്തിന് പ്രയോജനമില്ലാത്ത ഒരു കാര്യം ചെയ്ത്, അതുകൊണ്ട് നിങ്ങളൊരു നല്ല കുടുംബമായി ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ കുഞ്ഞ് താനേ രക്ഷപ്പെട്ടോളും. എന്നുവെച്ചാൽ ദൈവം അതിനെ രക്ഷപ്പെടുത്തിക്കോളും. അതുപോലെ തന്നെയാണ് ആദ്യാക്ഷരം കുറിക്കുന്നതും. അപ്പാപ്പനും അമ്മാമ്മ ഉടമ്പടി എടുത്തിട്ട് പെരക്കിടാവിനെ കൊണ്ട് ആദ്യാക്ഷരം കുറിപ്പിക്കാൻ വരരുത്. പറഞ്ഞു വിടും, സത്യമായിട്ട് പറഞ്ഞു വിടും. എപ്പോഴത് ക്ലിയറാണ്. അതായത് ആ കുട്ടിയുടെ അപ്പനും അമ്മ, ആദ്യാക്ഷരം കുറിക്കുന്ന കുട്ടിയുടെ അപ്പനും അമ്മയും തന്നെയാണ് ഉടമ്പടി എടുക്കേണ്ടത്. അപ്പം നിങ്ങൾ പറയും ആ അപ്പനിവിടെ ഇല്ല, അമ്മ സ്വിറ്റ്സർലൻഡിലാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളെങ്കിലും ഉടമ്പടി എടുത്താൽ മതി.
നാട്ടിലില്ലെങ്കിൽ, നാട്ടിലുണ്ടെങ്കിൽ രണ്ടും കൂടി ഒന്ന് ഉടമ്പടി എടുക്കണം. നാട്ടിൽ ഒരാളെങ്കിലും ഇല്ലെങ്കിൽ, രണ്ടുപേരും ഇല്ലെങ്കിൽ ആ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. രണ്ടുപേരും നാട്ടിലില്ല, ഒരാൾ ഇറ്റലിയിലാണ്, ഒരാൾ ഹോങ്കോങ്ങിലാണെങ്കിൽ അവിടെ ഇരിക്കട്ടെ, കുട്ടിയെ കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല. ഇവിടെ നമ്മളെ ഇവിടെ കൊണ്ടുവന്ന അപ്പനോ അമ്മയോ ആരെങ്കിലും ഒരാൾ ഉടമ്പടി എടുത്തതായിരിക്കണം. അന്ന് ഉടമ്പടി എടുക്കാൻ സമയമുണ്ട്, കുട്ടിയെ കൊണ്ടുവരുന്ന ദിവസം ഉടമ്പടി എടുക്കാൻ സമയമുണ്ട്. പക്ഷേ എന്തുമാത്രം വില പോകുമെന്നറിയത്തില്ല. കാര്യം ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ധ്യാനം കഴിയുമ്പോൾ തന്നെ 2 മണിയാവും. പിന്നെ 3 മണിക്ക് ഉടനെ ശുശ്രൂഷ തുടങ്ങുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഉടമ്പടി എടുക്കാനുള്ള സമയം 10 മണിക്കൊരു സമയമുണ്ട്. ആ 10 മണിക്ക് കയറി കിട്ടിയാൽ നല്ല കാര്യം.